എല്ലാവരും സ്വർണ്ണ കരിപ്പനോട് ജനിച്ചവർ അൻപത് വർഷം ഇപ്പോഴത്തെ യൂസഫർ യൂസഫലിയായത് ഞാനിപ്പോഴും ആയിട്ടില്ലേ നമുക്ക് ഇതുപോലെയുള്ള ജീവിത കഥകൾ ഇൻസ്പിരേഷും ിക്കുന്നു എന്ന് പറഞ്ഞാൽ അത്ഭുതമില്ല ഇത്രത്തോളം ടെപ്പോൾ ഇമോഷണൽ സിനിമ പൈസ ഉണ്ടാകുന്നു പറഞ്ഞ കണ്ട പൈറ്റമുണ്ടാവും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ രാജ്യമാണ് ജീവിതത്തിന്റെ ഭാഗം എം ജി ആറിൻ്റെ കഥ ഇത്രത്തോളം എം ജി ആർ ആകാൻ വേണ്ടി അല്ലെങ്കിൽ എം ജി ആറിൻ്റെ പേര് നിലനിർത്താൻ വേണ്ടി അദ്ദേഹത്തിന്റെ പിതാവ് ആഗ്രഹിച്ചതുപോലെ അദ്ദേഹം എം ജി ആർ ആയിരുന്നപ്പോഴത്തേക്ക് രാഷ്ട്രീയ സാമൂഹിക രംഗത്ത് ഒരുപാട് മുദ്രകൾ പങ്കുവച്ചിട്ടുള്ള ആളാണ് നമുക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ നന്മ ചെയ്തിട്ടുള്ള ആൾ ആർ അതുപോലെ ഇയാൾ തന്നെയാണ് വലിയ വ്യത്യാസമൊന്നുമില്ലാത്ത ആളാണ് എം ജി വിജയർ കേരളത്തിൽ ജനിച്ചിട്ട് തമിഴ്നാട്ടിലാണ് പ്രവർത്തനം നടത്തിയത് ഈ രാജമാണിക്ക് തിരിച്ചാണ് തമിഴ്നാട്ടിൽ ജനിച്ചിട്ട് കേരളത്തിലാണ് കൂടി എം ജയറായെന്ന് മാത്രം നമുക്കൊരു വിജയമുണ്ട് രാജമാണിക്ക് രാജമാണിക്ക് സെറ്റിമെന്ന് പറയുന്ന എൻ്റെ കഥാപാത്രം രാജമാണിക്കായിട്ട് കാണുമ്പോഴും അങ്ങനെയൊക്കെ ഇടപെടൽ നേടുന്നവരുണ്ട് പിന്നെ ഈ സാധാരണ സിനിമയിൽ കളക്ടർമാരെല്ലാവരും പറയുന്ന അവരുടെ റോൾ മോഡൽ വിവാദ പ്രതിസന്ധമാണ് മാത്രോസ് ഒന്നും നേതൃത്വം നടത്തില്ല എന്നുള്ളത് പല കടക്കാർമാരും പിന്നീട് സർവീസിലുള്ള ആൾക്കാര് അങ്ങനെ പഠിച്ചു പാസ്സായും ആൾക്കാരാണ് ശെരിക്കുന്ന പ്രധാന ശില്പ് ചെയ നമ്മുടെ ഭരണാധികാരികളായ മന്ത്രിമാർക്ക് അപ്പുറത്തേക്ക് ഇത്രയും സൗകര്യങ്ങളും അവർക്ക് അറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ടാകും രാഷ്ട്രീയ പ്രവർത്തകർ എല്ലാ കാര്യങ്ങളും അറിയുന്നുണ്ട് അല്ല അവരതിനോട് കാര്യമായി വിശദീകരിച്ച് നമ്മളിലേക്ക് എത്തുന്ന ഒരു മീഡിയേറ്റേഴ്സ് ആണ് ഇവർ അത്രത്തോളം നന്നായി പ്രവർത്തിക്കുന്നതനുസരിച്ചിട്ടാണ് നമ്മുടെ നാട്ടിൽ കേരളത്തിലെ ഉയർച്ച ഒരുപാട് പോലുള്ള ഈ എസ് ഉദ്യോഗസ്ഥന്മാരുടെ സേവനം സംഭാവനകളുണ്ടായിട്ടുണ്ട് ഇപ്പോഴും രാജമഹിക്ക് കേരള കേട്ടറി തന്നെയാണ് അതുകൊണ്ട് അങ്ങനെ ഒരു സമാധാനം ഉണ്ട് അഴിമതിക്ക് ഇവിടെ എവിടെയെങ്കിലും കാണാം വേറെ സാധനം ഇതുവരെ കേരളത്തിലു പോയിട്ടില്ല പുള്ളി ഇപ്പൊ മലയാളത്തിൽ കവിതകളൊക്കെ എഴുതി ഞാൻ ഇവിടെ വരുന്ന ആളുകൾക്ക് ഒരു പ്രത്യേക വീട് പോലെ തന്നെ സ്വന്തം വീട് പോലെ കുറകാലം കഴിഞ്ഞാൽ ഉദ്യോഗസ്ഥന്മാർ തിരിച്ചു പോകാൻ സാധിക്കുന്നില്ല പറ്റുന്നില്ല ഞാൻ ഈ അടുത്ത കാലത്ത് ഒരു വീഡിയോ ഉണ്ട് ഒരു തൃപൂരിൽ നിന്ന് മറ്റുള്ളൊരു ഓഫീസർ പുള്ളി ഫുൾ മലയാളം പറഞ്ഞ് മലയാളത്തിൽ കരുന്ന് പോകുന്നു ഇവിടെ നിന്ന് വിട്ടു പോകാത്ത അത്ഭുതം ഭക്ഷണം എടുത്താൽ മനുഷ്യർ ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോയി മനുഷ്യരാണോ അങ്ങനെ കിട്ടും ഭൂരിഭക്ഷണം നല്ലതാകുന്നു നമുക്ക് എവിടെയാണ് കാണുന്നില്ല എല്ലാ അരിമീടിച്ചാലും കുറച്ച് കല്ല് കാണും അതുപോലെ ഈ ജോസന്മാര് ഞാൻ പറഞ്ഞു വന്ന അതാണ് അപ്പൊ എല്ലാവരും ജോസഫലക്സ് അല്ല പക്ഷെ ഒരു ചില പേർക്ക് വേറെ രൂപത്തിലുള്ള ജോസഫറക്സ രാജമാണിക്ക് ഞാൻ അറിയുന്നത് ഇവിടുത്തെ കുളം വൃത്തിയാക്കുന്ന ആളായിട്ടാണ് തോട്ടിപ്പണിയാണ് പോലും യാത്ര അപ്പം കളക്ടർ തോട്ടി പണി വൃത്തിയാക്കണമെങ്കിലും ഞാൻ വെല്ലുവിളിയോട് അന്വേഷിച്ചത് പിന്നെ ഞങ്ങൾ തമ്മിൽ ഇവിടെ എറണാകുളത്ത് പുഴിവെള്ള വരണം അങ്ങനെ പറയുന്ന പരിപാടികളുണ്ട് രാജമാണിക്കും കളക്ടർ ആയിരുന്നപ്പോൾ ഒരുപാട് പുതിയ കളക്ടർക്ക് വേണ്ടിയിട്ട് വരുന്ന പരിപാടികളുണ്ട് ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ സഹായിച്ചു പ്രവർത്തിച്ചിട്ടുണ്ട് അങ്ങനെയാണ് ഞാൻ തന്നെ ഇന്ന് വരണം അദ്ദേഹത്തിന് ഒരു ആഗ്രഹമുണ്ടായെന്ന് തോന്നുന്നു ഏതായാലും അനുഭവങ്ങൾ ഇത് ജീവിതത്തിന്റെ വളരെ ആയിട്ടു ഇനിയും കിടക്കുകയാണെങ്കിൽ മനുഷ്യജീവിതം നമ്മൾ അദ്ദേഹത്തിന് ഇതിനേക്കാളും നല്ല അനുഭവങ്ങളുണ്ടാകട്ടെ നമ്മളെ സന്തോഷിപ്പിക്കുന്ന നമ്മളെ ചിന്തിപ്പിക്കുന്ന നമ്മളെ മുന്നോട്ട് നയിക്കുന്ന ഒരുപാട് അനുഭവങ്ങൾ അദ്ദേഹത്തിനുണ്ടാകട്ടെ എല്ലാ മേഖലകളിൽ പ്രവർത്തിക്കാനും കേരളത്തിൻ്റെ തന്നെ എം ജി അദ്ദേഹത്തിന് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പുസ്തകം ഓരോ നന്ദി മമ്മൂക്ക അദ്ദേഹം സൂചിപ്പിച്ച പോലെ തന്നെ നല്ല മനുഷ്യർ നിറഞ്ഞു നിൽക്കുന്ന ഈ നാട്ടിൽ ഒരു നല്ല മനുഷ്യന്റെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന വാക്കുകൾ കേൾക്കാൻ എത്തിച്ചേർന്ന ഏവരുടെയും ഭാഷയിൽ മമ്മൂക്കിക്ക് നന്ദി പറയുകയാണ് ഇനി നമ്മുടെ അൺബോർഡ് രാജമാണിക്കുമെന്നുള്ള ഒരു പുസ്തകം